മലയാളികളുടെ പ്രിയതാരം, സൂപ്പർ മെഗാതാരം ശ്രീ മമ്മൂട്ടിയുടെ സിനിമാ വിശേഷങ്ങളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത്തവണ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എ മുതൽ ഇസഡ് വരെയുള്ള അക്ഷരങ്ങളിൽ തുടങ്ങുന്ന മമ്മൂട്ടി ചിത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ആ രാത്രി, ആളൊരുങ്ങി അരങ്ങൊരുങ്ങി, ആൾക്കൂട്ടത്തിൽ തനിയെ, ആൺകിളിയുടെ താരാട്ട്, ആരോരും അറിയാതെ, ആവനാഴി, ആയിരപ്പറ, അബ്കാരി, അച്ചാദിൻ, അടയാളം, അഥർവം, അടിക്കുറിപ്പ്, അടിമകൾ ഉടമകൾ, അടിയൊഴുക്കുകൾ, അഹിംസ, അകലത്തെ അമ്പിളി, അക്കരെ തുടങ്ങി 52ഓളം ചിത്രങ്ങളിലാണ് മമ്മൂട്ടി വേഷമിട്ടിട്ടുള്ളത്. B four Bramayugam. B എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ബാല്യകാല സഖി, ബാവൂട്ടിയുടെ നാമത്തിൽ, Best Actor, Best of Luck, Bhaskar the Rascal, Bheeshma Parvam, Bhoothakannadi, Big B, Black തുടങ്ങി 15ഓളം ചിത്രങ്ങളിലാണ് മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ളത്. C for Chronic Bachelor. സിയിൽ തുടങ്ങുന്ന CBI 5, Chakkarayumma, Chakravalam Chuvannappo, Chambalkadu, Changatham, Charithram, Chattambinadu, Chiriyo Chiri, Christopher, Cobra, കൂലി തുടങ്ങിയ 15ഓളം ചിത്രങ്ങളിൽ മമ്മൂട്ടി വേഷമിട്ടിട്ടുണ്ട്. D for Danny. D എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ്, ഡാനി, ദിനരാത്രങ്ങൾ, ധ്രുവം, ഡബിൾസ്, ദ്രോണ, ഡാഡി കൂൾ, ദാദാ സാഹിബ്, ദുബായ് എന്നീ ചിത്രങ്ങളിലാണ് മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ളത്. ഇ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ഈ കൈകളിൽ, ഈ ലോകം, ഇവിടെ കുറെ മനുഷ്യർ, ഈ നാട്, ഈറ്റില്ലം, ഈറൻ സന്ധ്യ, എന്റെ കാണാക്കുയിൽ, എന്റെ കഥ, എന്റെ ഉപാസന തുടങ്ങി 20ഓളം ചിത്രങ്ങളിൽ മമ്മൂട്ടി വേഷമിട്ടിട്ടുണ്ട്. എഫ് എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ഫയർമാൻ, ഫേസ് ടു ഫേസ് എന്നീ ചിത്രങ്ങൾ മാത്രമാണ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. മറ്റേതെങ്കിലും ചിത്രങ്ങളുണ്ടെങ്കിൽ ദയവായി അറിയിക്കുക. ജി എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന മമ്മൂട്ടി ചിത്രങ്ങളാണ് ഗാനഗന്ധർവൻ, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, ഗ്യാങ് സ്റ്റാർ, ഗീതം, ഗോളാന്തര വാർത്ത, ഗുരുദക്ഷിണ എന്നിവ. എച്ച് എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന മമ്മൂട്ടി ചിത്രങ്ങളാണ് ഹിറ്റ്ലർ, ഹിമവാഹിനി, ഹരികൃഷ്ണൻസ്. I എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന 15ഓളം ചിത്രങ്ങളിലാണ് മമ്മൂട്ടി വേഷമിട്ടിട്ടുള്ളത്. ഐസ്ക്രീം, ഇടനിലങ്ങൾ, ഇടവേളയ്ക്ക് ശേഷം, ഇടിയും മിന്നൽ, ഇമ്മാനുവൽ, ഇന്ദ്രപ്രസ്ഥം, ഇനിയെങ്കിലും, ഇൻസ്പെക്ടർ ബൽറാം, ഇതാ ഇന്നു മുതൽ, ഇതിലെ ഇനിയും വരൂ, അയ്യർ the great തുടങ്ങി 15 ചിത്രങ്ങളാണ് ഉള്ളത്. J for Johnny Walker. കൂടാതെ ജാക്ക്പോട്ട്, ജാഗ്രത, ജവാൻ ഓഫ് വെള്ളിമല, ജോൺ ജാഫർ ജനാർദ്ദനൻ എന്നിവയാണ് മറ്റു ചിത്രങ്ങൾ. കെ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന 40-ലധികം ചിത്രങ്ങളിലാണ് മമ്മൂട്ടി വേഷമിട്ടിട്ടുള്ളത്. കാലചക്രം, കാതൽ the core, കാഴ്ച, കയ്യൊപ്പ്, കളിക്കളം, കളിയൂഞ്ഞാൽ, കനൽക്കാറ്റ്, കണ്ടു കണ്ടറിഞ്ഞു, കണ്ണൂർ സ്ക്വാഡ്, കസബ, കഥ പറയുമ്പോൾ കഥയ്ക്ക് പിന്നിൽ, കാട്ടരുവി, കൗരവർ തുടങ്ങിയവയാണ് ആ ചിത്രങ്ങൾ. L for loud speaker. Lakshmanarekha, ലേഖയുടെ മരണം ഒരു flash back, love in Singapore എന്നിവയാണ് മറ്റു ചിത്രങ്ങൾ. എം എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന 35-ലധികം ചിത്രങ്ങളിലാണ് മമ്മൂട്ടി വേഷമിട്ടിട്ടുള്ളത്. മധുരരാജ, മഹാനഗരം, മഹായാനം, മകൻ എന്റെ മകൻ, മലരും കിളിയും, മാമാങ്കം, മനസ്സൊരു മഹാസമുദ്രം, മംഗളം നേരുന്നു, മംഗ്ലീഷ്, മണിത്താലി, മണിവത്തൂരിലെ ആയിരം ശിവരാത്രികൾ, മണിയറ, മനുവങ്കിൾ, മാന്യമഹാജനങ്ങളെ, മറക്കില്ലൊരിക്കലും, മാസ്റ്റർ പീസ്, മതിലുകൾ, മറ്റൊരാൾ, മായാബസാർ, മായാവി, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, മഴയെത്തും മുമ്പേ, മേഘം, മേള തുടങ്ങിയവയാണ് ആ ചിത്രങ്ങൾ. എൻ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന മമ്മൂട്ടി ചിത്രങ്ങളാണ് നായർ സാബ്, നാൽക്കവല, നാണയം, നന്ദി വീണ്ടും വരിക, നൻപകൽ നേരത്ത് മയക്കം, നരസിംഹം, നദി മുതൽ നദി വരെ, നയം വ്യക്തമാക്കുന്നു, നസ്രാണി, നീലഗിരി, നേരം പുലരുമ്പോൾ, നേരറിയാൻ CBI, New Delhi, Nirakkoottu, number 1 Snehatheeram, Bangalore North, number 20 Madras Mail, Nombarathipoovu, Nyayavidhi തുടങ്ങിയവ. ഒ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന 30ഓളം ചിത്രങ്ങളിലാണ് മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ളത്. ഒടുവിൽ കിട്ടിയ വാർത്ത, ഒളിയമ്പുകൾ, വൺ, വൺ വേ ടിക്കറ്റ്, ഒന്നാണ് നമ്മൾ, ഒന്നിങ്ങു വന്നെങ്കിൽ, ഒന്നു ചിരിക്കൂ, ഒന്നും മിണ്ടാത്ത ഭാര്യ, ഊതിക്കാച്ചിയ പൊന്ന്, ഒരാൾ മാത്രം, ഒരേ കടൽ, ഓർമ്മകളുണ്ടായിരിക്കണം, ഒരു CBI diary കുറിപ്പ്, ഒരു മറവത്തൂർ കനവ്, ഒരു മാടപ്പിറാവിൻ്റെ കഥ, ഒരു മുഖം ഫലമുഖം, ഒരു നോക്ക് കാണാൻ, ഒരു സന്ദേശം കൂടി, ഒരു സിന്ദൂരപ്പൊട്ടിൻ്റെ ഓർമ്മയ്ക്ക്, ഒരു സ്വകാര്യം തുടങ്ങിയവയാണ് ആ ചിത്രങ്ങൾ. പി എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന 45ഓളം ചിത്രങ്ങളിൽ മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട്. Postmortem, Pothanvava, Praise the Lord, Prajapati, Pramani, Pranamam, Pranchettan and the Saint, Prathijna, പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രേം പൂജാരി, പ്രിയൻ ഓട്ടത്തിലാണ്, പുലി വരുന്നേ പുലി, പുള്ളിക്കാരൻ സ്റ്റാറ, പുറപ്പാട്, പുത്തൻപണം, പുതിയ നിയമം, പുഴയൊഴുകും വഴി, പുഴു, പാവം പൂർണിമ, പടയണി, പടയോട്ടം, പാതേയം, പാലേരി മാണിക്യം, പല്ലാവൂർ ദേവനാരായണൻ, പളുങ്ക്, പപ്പയുടെ സ്വന്തം അപ്പൂസ്, പരമ്പര, പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ, പരോൾ, പരുന്ത്, പത്തേമാരി, പതിനെട്ടാം പടി, പട്ടാളം, പഴശ്ശിരാജ, ഫാൻറ്റം, പിന്നിലാവ്, പോക്കിരി രാജ, പൊന്നും പൂവും, പൊന്തന്മാട, പൂമുഖപ്പടിയിൽ നിന്നെയും കാത്ത്, പൂവിന് പുതിയ പൂന്തെന്നൽ, പൂവിരിയും പുലരി തുടങ്ങിയവയാണ് ആ ചിത്രങ്ങൾ. ക്യു എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന മമ്മൂട്ടി ചിത്രങ്ങളൊന്നും തന്നെ കണ്ടെത്താനായില്ല. ആർ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന 10ഓളം ചിത്രങ്ങളിലാണ് മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ളത്. രചന, രാജാതിരാജ, രാജമാണിക്യം, രാക്കുയിലിൻ രാഗസദസ്സിൽ, രാക്ഷസ രാജാവ്, രാപ്പകൽ, രാരീരം, റോഷാർക്ക്, രൗദ്രം, രുക്മ എന്നിവയാണ് ആ ചിത്രങ്ങൾ. എസ് എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന 30ഓളം ചിത്രങ്ങളിലാണ് മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ളത്. സാഗരം ശാന്തം, സാഗരം സാക്ഷി, സൈന്യം, സാമ്രാജ്യം, സന്ദർഭം, സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ്, സന്ധ്യയ്ക്കെന്തിന് സിന്ദൂരം, സംഘം, ശംഖനാദം, ശരവർഷം, സരോവരം, സായം സന്ധ്യ, ശേഷം കാഴ്ചയിൽ, സേതുരാമയ്യർ CBI, Shyama, Shylock, Siddhartha, silence, Sindoora സന്ധ്യയ്ക്ക് മൗനം, സ്നേഹമുള്ള സിംഹം, സൂര്യമാനസം, സ്ഫോടനം, ശ്രീധരന്റെ ഒന്നാം തിരുമുറിവ്, സ്റ്റാലിൻ ശിവദാസ്, സ്ട്രീറ്റ് ലൈറ്റ്സ്, സുഹൃതം എന്നിവയാണ് ആ ചിത്രങ്ങൾ. ടി എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന 25ഓളം ചിത്രങ്ങളിലാണ് മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ളത്. കൃഷ്ണ, തമ്മിൽ തമ്മിൽ, തടാകം, തനിയാവർത്തനം, തീരം തേടുന്ന തിര, തിരക്കിൽ അല്പസമയം, തിങ്കളാഴ്ച നല്ല ദിവസം, തന്ത്രം, The King, The Truth, The Godman, Thachiledath Chundan, Thaskaraveeran, The Train, Thuruppu Gulan, The King and the Commissioner, The Great Father, Thappana, Thommanum Makkalum, Thoppil Joppan, 2020, The Priest, Turbo എന്നിവയാണ് ആ ചിത്രങ്ങൾ. യു എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന 6 ചിത്രങ്ങളിലാണ് മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ളത്. ഉപഹാരം, ഉദ്യാനപാലകൻ, ഉത്തരം, അങ്കിൾ, ഉട്ടോപ്യയിലെ രാജാവ്, ഉണ്ട എന്നിവയാണ് ആ ചിത്രങ്ങൾ. വിയിൽ തുടങ്ങുന്ന 20ഓളം ചിത്രങ്ങളിലാണ് മലയാളത്തിൻ്റെ വല്യേട്ടൻ അഭിനയിച്ചിട്ടുള്ളത്. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, വിളിച്ചു വിളികേട്ടു, വീണ്ടും ചലിക്കുന്ന ചക്രം, വേട്ട, വിചാരണ, വീണ്ടും, വീട്, വാർത്ത, വിസ, വിധിച്ചതും കൊതിച്ചതും, വികടകവി, വല്യേട്ടൻ, വാത്സല്യം, വിധേയൻ, വിഷ്ണു, വജ്രം, വർഷം, വേഷം, വെനീസിലെ വ്യാപാരി എന്നിവയാണ് ആ ചിത്രങ്ങൾ. ഡബ്ല്യു എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന വൈറ്റ് എന്നൊരു ചിത്രം മാത്രമേ മമ്മൂട്ടി അഭിനയിച്ചതായി കാണുന്നുള്ളൂ. മറ്റേതെങ്കിലും ചിത്രങ്ങൾ അറിയാമെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക. എക്സ് എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ചിത്രങ്ങളൊന്നും തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഏതെങ്കിലും ചിത്രങ്ങൾ അറിയാമെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക. വൈ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന യാത്ര, യവനിക, യുഗപുരുഷൻ എന്നീ ചിത്രങ്ങളിലാണ് മമ്മൂട്ടി വേഷമിട്ടിട്ടുള്ളത്. ഇസഡ് എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ചിത്രങ്ങളൊന്നും തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക. ക്യു, എക്സ്, ഇസഡ് എന്നീ അക്ഷരങ്ങളിൽ തുടങ്ങുന്ന ചിത്രങ്ങൾ കൂടി അദ്ദേഹത്തിന് അഭിനയിക്കാൻ കഴിയട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.